ഞാൻ ആഗ്രരാജ്. ഞാനിവിടെ ബി എ സോഷ്യോളജിയാണ് പഠിക്കുന്നത്. ഞാനിവിടെ ജോയിൻ ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരിതാണ് learnwise നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലാസ്സസ് ആയിരുന്നാലും റെക്കോർഡഡ് ആയിരുന്നാലും ലൈവ് സെക്ഷൻസ് ആയിരുന്നാലും നല്ല മനസ്സിലാവുന്ന രീതിയിൽ നല്ല ഇൻഫോർമേറ്റീവായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഞാൻ എടുത്തേക്കുന്നത് മെൻറ്റർഷിപ്പാണ്. മെൻറ്റർഷിപ്പ് എൻ്റെ മെൻറ്റർ സരിത മാമാണ്. സരിത മാമിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് എല്ലാത്തിൽ നിന്നുള്ള സപ്പോർട്ട് എന്ന് വെച്ചാൽ അസൈൻമെൻറ്റിൻ്റെ ആയിരുന്നാലും കറക്റ്റ് ടൈമിൽ അറിയിക്കുക, ക്ലാസ്സിൻ്റെ കാര്യം എല്ലാം എനിക്ക് കറക്റ്റ് കറക്റ്റ് അപ്ഡേഷൻസൊക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് എന്താ പറയുക, all in all thanks to Learnwise, especially to Saritha ma'am. എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതിനും ഒരു മെൻറ്റർ എന്ന നിലയിൽ എല്ലാ കാര്യവും എനിക്ക് കറക്റ്റ് ടൈമിൽ പറഞ്ഞു തരാനും ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതിന്. Okay, thank you.